സംസാരിക്കണമേ. ഞങ്ങളെല്ലാവരും മറച്ചുകൊള്ളണമേ. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. സകലവും ഞങ്ങൾക്ക് വേണ്ടി ജീവൻ തന്ന യേശു രക്ഷകന്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഇത് അത്യപൂർവമായ ഒരു രോഗമാണ്. വൈദ്യശാസ്ത്രം ഇതുവരെ പ്രതിവിധി കണ്ടെത്തിയിട്ടില്ലാത്ത രോഗം. ഏറിപ്പോയാൽ 2 വർഷം കൂടിയേ ഈ യുവാവിന് ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഏറിപ്പോയാൽ 2 വർഷം കൂടിയേ ഈ യുവാവിന് ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കൂട്ടുകാരുടെ ഇടയിൽ ഐൻസ്റ്റീൻ എന്ന് വിളിപ്പേരുള്ളതായ സ്റ്റീഫനെ നോക്കി, 21 വയസ്സുകാരൻ സ്റ്റീഫനെ നോക്കി ഡോക്ടർ പറഞ്ഞതായ വാക്കുകളാണ്: ഏറിപ്പോയാൽ 2 വർഷം കൂടിയേ നീ എന്ത് ചെയ്യത്തുള്ളൂ, ഈ ലോകത്ത് ജീവിക്കത്തുള്ളൂ. ആ മനുഷ്യനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആരാണ് അദ്ദേഹം? സ്റ്റീഫൻ ഹോക്കിംഗ് എന്ന് പറയുന്ന അതിപ്രശസ്തനായ ശാസ്ത്രജ്ഞനാണ് ആര്? ഈ പറയുന്ന മനുഷ്യൻ. അദ്ദേഹത്തിന്റെ അസുഖത്തിന്റെ പേര് മോട്ടോർ ന്യൂറോൺ ഡിസീസ്. ഈ അസുഖം ബാധിച്ചിട്ട് 21-ാമത്തെ വയസ്സിൽ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണ് അദ്ദേഹത്തോട് ഡോക്ടർമാർ പറഞ്ഞു, നീ എത്ര വർഷം ഇനി ജീവിക്കത്തുള്ളൂ? 2 വർഷമേ ജീവിക്കത്തുള്ളൂ. ഫിസിക്സിൽ അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് നേടണമെന്നുള്ള വലിയ ആഗ്രഹത്തോടെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ ഡോക്ടർമാർ പറയുന്നത്. എന്നാൽ അദ്ദേഹം പിന്നീട് ജീവിച്ചോ? ജീവിച്ചു. 76 വർഷം ഈ ലോകത്ത് അദ്ദേഹം ജീവിച്ചു. 2018 മാർച്ച് മാസമാണ് അദ്ദേഹം തന്റെ ജീവിതം അവസാനിപ്പിച്ച് ഇവിടെ നിന്നും മടങ്ങിപ്പോകുന്നത്. 21-ാമത്തെ വയസ്സിൽ ലോകം പറഞ്ഞു, നീ ഇനി എന്ത് ചെയ്യത്തില്ല, ജീവിക്കത്തില്ല, 2 വർഷം കൂടിയേ ജീവിക്കത്തുള്ളൂ. എന്നാൽ സ്റ്റീഫൻ ഹോക്കിംഗ് എന്ന് പറയുന്ന നമ്മളെ വിസ്മയിപ്പിച്ചതായ മനുഷ്യൻ എത്ര വർഷം വരെ ജീവിച്ചു? 76 വയസ്സ് വരെ ഈ ലോകത്ത് ജീവിച്ചിരുന്നു. ഈ പ്രഭാതത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എവിടെയാണോ നമ്മൾ അവസാനിച്ചു എന്ന് കരുതുന്നത് അവിടെ നിന്നും ഒരു ഉയർത്തെഴുന്നേൽപ്പ് എപ്പോഴും സാധ്യമാണ്. എവിടെയാണോ നമ്മളുടെ ജീവിതം അവസാനിച്ചു എന്ന് നാം ചിന്തിക്കുന്നത് അവിടെ നിന്നും നമുക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമാണ്. നാം വായിച്ചതായ ഈ ഉയർത്തെഴുന്നേൽപ്പിന്റെ ഏവൻഗേലിയൻ വേദഭാഗത്ത് 20-ാം അധ്യായം അതിന്റെ 9-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: അവൻ മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കേണ്ടതാകുന്നു എന്നുള്ള തിരുവെഴുത്ത് വരെ അറിഞ്ഞില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ ശിഷ്യന്മാരോട് ചോദിക്കും, നിങ്ങളെല്ലാം പൊട്ടന്മാരാണ് അല്ലേ? ഇത്രയും നാൾ ദൈവം നിങ്ങളുടെ കൂടെ നടന്ന്, കർത്താവ് നിങ്ങളുടെ കൂടെ നടന്ന് ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതുവരെ ഇതൊന്നും മനസ്സിലായില്ല. ഞാൻ ഒരു ചോദ്യം ചോദിക്കുക. ആ ചോദ്യത്തിന്റെ ഉത്തരം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ശിഷ്യന്മാര് അതിനേക്കാളും വലിയ പൊട്ടന്മാരാണോ ഞാനും നിങ്ങളുമെന്ന്. ജീവനാണോ ശരീരമാണോ ഉയർത്തെഴുന്നേൽക്കുന്നത്?
ചോദ്യം ക്ലിയർ ആണെന്നാണ് എൻ്റെ ഒരു ചിന്ത. ജീവനാണോ ശരീരമാണോ ഉയർത്തെഴുന്നേൽക്കുന്നത്? ഉയിരാണോ ഉടലാണോ ഉയർത്തെഴുന്നേൽക്കുന്നത്? നല്ല ചോദ്യം. ഉയർത്തെഴുന്നേൽപ്പ് ദിവസം ചോദിക്കാൻ പറ്റിയ ചോദ്യമല്ലേ? ഏതാണ് ഉയർത്തെഴുന്നേൽക്കുന്നത്? ഇതിന് ഉത്തരം പറയണം. ഇല്ലെങ്കിൽ ശിഷ്യന്മാരെ പൊട്ടന്മാരെന്ന് വിളിച്ച് നമ്മളാണ് ഏറ്റവും വലിയ പൊട്ടന്മാരെന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ടതായിട്ട് വരും. ഏതാണ് ആദ്യം ഉയർത്തെഴുന്നേൽക്കുന്നത്? ഇവിടെ തന്നെ ഇപ്പൊ രണ്ടോ മൂന്നോ പക്ഷമായിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഏതാ? ജീവൻ മാത്രം ഉയർത്തെഴുന്നേൽക്കും അല്ലേ? അപ്പൊ ശരീരം അങ്ങ് പോട്ടെ. ചക്ക പോലെ കുഴയാണെന്ന് എനിക്കറിയാം. ഞാൻ പറയും, ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറഞ്ഞാൽ ഉടലിന്റെയും ഉയിരിന്റെയും രക്ഷയാണ് എന്ന് പറയുന്നത് ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്നത്. പറഞ്ഞാൽ ഉടല് മാത്രമായിട്ടല്ല, ഉയിര് മാത്രമായിട്ടല്ല ഉയർത്തെഴുന്നേൽക്കുന്ന, പിന്നെ ഉയിരും ഉടലും ഒരുമിച്ചാണ് എന്ത് ചെയ്യുന്നത്? ഉയർത്തെഴുന്നേൽക്കുന്നത്. വല്ലതും മനസ്സിലായോ? മനസ്സിലായോ? അതായത് ലാസറിന്റെ അടുത്ത് ചെന്ന് കർത്താവ് പറയുന്നൊരു വാക്കുണ്ട്, ലാസർ നീ എന്ത് ചെയ്യ്? പുറത്തു വാ. അപ്പം ശരീരം ഉപേക്ഷിച്ചിട്ടാണോ ലാസർ പുറത്തോട്ട് വരുന്നത്? ആണോ? അല്ല. പിന്നെ ശരീരത്തോട് കൂടിയാണ് ആര് വരുന്നത്? ലാസർ പുറത്തേക്ക് വരുന്നത്. ഇനി കർത്താവ് ഉയർത്തെഴുന്നേറ്റതോ? ശരീരമെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ ഈ സിനിമകളിലൊക്കെ കാണുന്ന പോലെ വെള്ള വസ്ത്രമൊക്കെ എടുത്ത് ഇങ്ങനെ ആർക്കും തൊടാൻ പറ്റാത്ത ഒന്നായിട്ടാണോ കർത്താവ് വരുന്നത്? അല്ല, ശരീരത്തോട് കൂടിയാണ് ആര് ഉയർത്തെഴുന്നേൽക്കുന്നത്? ഉടലിനും ഉയിരിനും ഒരുമിച്ച് എന്തുകൊണ്ട് ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ട്. എന്തുവാ ഉയിരിന്റെ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറഞ്ഞാൽ? ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 7-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട്, ഈ ശരീരത്തിലേക്ക് ദൈവത്തിന്റെ ശ്വാസം പ്രവേശിക്കുമ്പോൾ ഇത് ജീവനുള്ള ദേഹിയായിട്ട് തീർന്നു. ആണ് ഈ ശരീരത്തിലോട്ട് ദൈവത്തിന്റെ ശ്വാസം, ജീവൻ പ്രവേശിക്കുമ്പോൾ എന്തായിട്ട് മാറി? ജീവനുള്ള ദേഹിയായിട്ട് മാറി. എപ്പോഴാണോ ഈ ശരീരത്ത് ദൈവത്തിന്റെ ശ്വാസം അഥവാ ജീവൻ പ്രവേശിക്കുന്നത്, അപ്പോൾ ഇത് ദൈവോന്മുഖമായിട്ട് മാറുന്നു. തിരിച്ച് ഈ ശരീരം ദൈവോന്മുഖമാകുന്നത് പോലെ ദൈവം ശരീരത്തിൽ ജീവോന്മുഖവും ആയിത്തീരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ജീവന് എന്തുണ്ട്? ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ട്. അപ്പോൾ ഉയർത്തെഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ എന്ത് ഉയർത്തെഴുന്നേൽക്കുന്നുണ്ട്? ഈ ജീവനാണ് ഉയർത്തെഴുന്നേൽക്കുന്നത്. അതോടൊപ്പം ശരീരം ഉയർത്തെഴുന്നേൽക്കുമോ? ഉയർത്തെഴുന്നേൽക്കുമോ? നമ്മൾ ഈ മരണവീട്ടിലൊക്കെ സാധാരണ നമ്മൾ കേൾക്കുന്ന ഒരു വാക്കാണ് ജീവിതം എന്ന് പറയുന്നത് ജനനമെന്ന മൂന്നക്ഷരത്തിനും പിന്നെ മരണമെന്ന മൂന്നക്ഷരത്തിനും ഇടയിലുള്ള മൂന്നക്ഷരമാണ് ജീവിതം. എന്നതാണ് ഈ പറയുന്നത്? ആണോ?
ശരിയാണോ അത്? നമ്മൾ അറിഞ്ഞോ അറിയാതെ പറയുന്നൊരു വാക്കാണ് ജീവിതം എന്ന് പറയുന്ന മൂന്നക്ഷരം, ജനനം എന്ന് പറയുന്ന മൂന്നക്ഷരത്തിനും മരണം എന്ന് പറയുന്ന മൂന്നക്ഷരത്തിനും ഇടയിലുള്ള എന്തോ വലിയ സംഭവമല്ലേ? ആണോ? ക്രിസ്ത്യാനികളെ നമുക്കിത് പറയാൻ യാതൊരു അവകാശവുമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന എല്ലാ ദൈവശാസ്ത്രങ്ങളും എന്താണ്? തെറ്റാണ്. ഞാൻ പറയും, അതല്ല ജീവിതം. പിന്നെ ഈ മരണത്തിനപ്പുറം എന്തുകൊണ്ട് ഒരു ജീവിതമുണ്ട്, ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. അത് എന്തിന്റെ കൂടി ഉയർത്തെഴുന്നേൽപ്പാ? ശരീരത്തിന്റെ കൂടി ഉയർത്തെഴുന്നേൽപ്പാ. നമ്മൾ അറിഞ്ഞോ അറിയാതെ പറയുന്നുണ്ട്, ഈ ശരീരം എന്ന് പറയുന്ന ആത്മാവിന്റെ തടവറയാണെന്ന്. അച്ഛാ, ഈ ഈസ്റ്റർ ദിനത്തിൽ രാവിലെ വന്ന് ഞങ്ങളിങ്ങനെ കൊല്ലരുത്, അതാ നിങ്ങളുടെ മനസ്സിലുള്ളത് എനിക്കറിയാം. ഈ ശരീരം എന്ന് പറയുന്നത് ആത്മാവിന്റെ എന്തുവാണ്? തടവറയാണെന്ന് പറയുന്നത്. ശരിയാണോ അത്? ആണോ? ആണോ? അല്ല. അങ്ങനെ ഒരിക്കലും തെറ്റായിട്ട് ചിന്തിച്ചു വെക്കരുത്. ഇത് നിങ്ങൾ ശ്ലീഹാഭാഗം ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ, രണ്ടാം പാഠഭാഗം ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ, രണ്ടും ഒരേ അധ്യായത്തിൽ നിന്നാണ് വായിച്ചിട്ടുള്ളത് അല്ലേ? ആണോ? ആണ്. രണ്ടിടത്തും അപ്പോസ്തലനായ പൗലോസ് ഒരേ കാര്യമാണ് പറഞ്ഞത്. ശരീരം എങ്ങനെ ഉയർത്തെഴുന്നേൽക്കുമെന്ന നമ്മുടെ മിഥ്യാധാരണകൾ ഉത്തരമാണ് പൗലോസ് പറയുന്നത്. എന്തോ ഉത്തരം? എങ്ങനെയാണോ ഒരു വിത്ത് മണ്ണിൽ ചേർന്നിട്ട് ആ വിത്ത് ഒരു വലിയ ചെടിയായിട്ട് മാറുന്നത്, അതുപോലെ എന്തിന് ഉയർത്തെഴുന്നേൽപ്പുണ്ട്? ഈ ശരീരത്തിന് എന്തുകൊണ്ട് ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ട്. വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടോ? നമ്മളെ ഈ അവസാനം ഈ മണ്ണിടുന്നതിന് മുമ്പ് പറയും, ഈ ശരീരത്തെ ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? മണ്ണിലേക്ക് ഏൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഉറച്ചു വിശ്വസിക്കണം, ഈ ഭൂമി, ഈ മണ്ണ് നമുക്ക് എന്ത് ചെയ്യും? തിരിച്ച് നാം കൊടുത്തതായി ഈ ശരീരത്തെ നമുക്ക് തിരിച്ചു തരും. ചോദ്യമൊന്നുമില്ല. അയ്യോ അച്ഛാ, അങ്ങനെയാണെങ്കിൽ കൊറോണ വന്നപ്പോൾ ഞങ്ങൾ പലരെ ഞങ്ങൾ ദഹിപ്പായിരുന്നു, അവരുടെ ശരീരം എന്ത് തരും? തിരിച്ചു തരും. അഗ്നിയാണ് നിങ്ങൾ ശരീരം കൊടുത്തതെങ്കിൽ ഈ അഗ്നി എന്ത് ചെയ്യും? ഈ ശരീരത്തെ തിരിച്ചു തരും. മനസ്സിലാവുന്നുണ്ടോ? എവിടേക്കാണോ നിങ്ങളുടെ ശരീരം കൊടുക്കുന്നത്, ആ പ്രകൃതിയിലെ ഏത് വസ്തുവിലാണോ നിങ്ങൾ കൊടുക്കുന്നത്, അത് നിങ്ങൾക്ക് ശരീരം തിരിച്ച് തരും. ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്നത് ഉയിരിന്റെയും ഉടലിന്റെയും ഒരുമിച്ചുള്ള രക്ഷയാണെന്ന് പറയുന്നത് ഉയർത്തെഴുന്നേൽപ്പെന്ന് പറയുന്നത്. ഉയിര് കൂടാതെ ഉടലും ഉടല് കൂടാതെ ഉയിര് മാത്രം ഉയർത്തെഴുന്നേൽക്കുന്ന അനുഭവത്തിനല്ല രക്ഷയെന്ന് പറയുന്നത്. മനസ്സിലായേ? ക്ലിയർ ആണ്. അതുകൊണ്ടാണ് ഇവിടെ വായിക്കുന്നത്, ഉയർത്തെഴുന്നേൽപ്പ് എന്താണെന്ന് യഥാർത്ഥമാണ് ശിഷ്യന്മാർക്ക് അവർ ഇതുവരെ അറിഞ്ഞില്ല.
ഇംഗ്ലീഷിലത് വായിക്കുമ്പോൾ കുറച്ച് അവർക്ക് മനസ്സിലായില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇത് യഥാർത്ഥമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റണം. ഈ ഈസ്റ്റർ ദിനത്തിൽ നമുക്കുള്ള പ്രത്യാശയുണ്ടെന്ത്? എന്റെ ഈ ഉയിരും എന്റെ ഈ ജീവനും എന്റെ ഈ ശരീരവും ഒരു നാൾ എന്ത് ചെയ്യും? ഞാൻ മരിച്ച് മണ്ണോട് മണ്ണ് ചേർന്നാലും ഒരു നാൾ ഞാൻ എന്ത് ചെയ്യും? ഉയർത്തെഴുന്നേൽക്കും. അത് എങ്ങനെയാ? ഉയിരില്ലാതെ ഉടലും ഉടലില്ലാതെ ഉയിരുമല്ല. പിന്നെ ഉയിരും ഉടലും ഒരുമിച്ച് ചേർന്ന് എന്ത് ചെയ്യും? കർത്താവിന്റെ സന്നിധിയിൽ കാണും. ഒരു ഹല്ലേലൂയ പറയുന്നുള്ളൂ. ഈസ്റ്റർ ദിനത്തിലൊന്നും പറയാം, ഇങ്ങനൊന്നും പറഞ്ഞുകൂടാ. അത് ഹല്ലേലൂയ ഒന്നും പറയരുത് വെച്ചെന്നാ പറയുന്നെങ്കിൽ കുഴപ്പമില്ല. ഹല്ലേലൂയ, എന്റെ ദൈവത്തിന്റെ സ്തോത്രം. ഞാൻ വിശ്വസിക്കുന്നു, എന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിവസത്തിൽ ഞാൻ മണ്ണോട് മണ്ണ് ചേർന്ന് കിടന്നിട്ട് കർത്താവ് വരുമ്പോൾ എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ ഉയിരോടും ഉടലിനോടും ചേർന്ന് എന്ത് ചെയ്യും? ഉയർത്തെഴുന്നേറ്റ് എന്റെ ദൈവത്തെ കാണും. ആണ്. അവിടെ ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം അവിടെ നിൽക്കട്ടെ, അതിന് ഉത്തരം പിന്നീട് പറയാം. അപ്പോൾ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്നത് എന്തൊക്കെ ചേർന്നതാണ്? ഉയിരും ഉടലും ചേർന്നുള്ള നമ്മുടെ രക്ഷയാണെന്ന് പറയുന്നത് ഉയർത്തെഴുന്നേൽപ്പെന്ന് പറയുന്നത്. രണ്ട്, ഇവിടെ കർത്താവ് പറയുന്ന ഒരു വാക്കുണ്ട്. ഇങ്ങനെ മറിയ യേശുവാണെന്ന് മനസ്സിലാക്കുമ്പോൾ റബ്ബൂനി എന്ന് പറഞ്ഞ് അവനെ തൊടാൻ ചെല്ലുമ്പോൾ കർത്താവ് പറയുന്നത് don't touch me, എന്നെ തൊടരുത്. ഈ വാക്ക് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്നെ തൊടരുത് കേട്ടിട്ടുണ്ടോ? മറക്കരുത് ആ വാക്ക്. കേട്ടിട്ടുണ്ടോ? കുറച്ച് ഒരു 2-3 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ പറഞ്ഞു, തൊടരുത്, സാനിറ്റൈസർ ഉപയോഗിച്ചോണം, മാസ്ക് ഉപയോഗിച്ചോണം, പിന്നെ എന്തൊക്കെയാണോ നമുക്ക് ഉപയോഗം അതെല്ലാം ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യരുത്? തൊടരുത്. ഒരു അബ്നോർമാലിറ്റിയുടെ സമയം ഉണ്ടായിരുന്നു അല്ലേ? ഒരു അസാധാരണത്വത്തിന്റെ സമയമുണ്ടായിരുന്നു. നിങ്ങൾ നോക്കി, രാവിലെ ഈ മറിയ എഴുന്നേറ്റ് എങ്ങോട്ടാ പോകുന്നത്? കല്ലറയിലോട്ട് പോവുക. ആ കല്ലറയുടെ മുമ്പിൽ എന്തുകൊണ്ട് ഒരു വലിയ കല്ലുരുട്ടി വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ നോക്കി, മറിയയുടെ മനസ്സിൽ ഈ കല്ലിനെ കുറിച്ചുള്ള ഭാരം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? ചെല്ലുക, കർത്താവിന്റെ ശരീരത്തിൽ സുഗന്ധം പൂശുക, വരിക, ഇതേ ഉള്ളൂ. ഈ കല്ല് ആരെങ്കിലും മാറ്റുമെന്നോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള യാതൊരു ഭയപ്പാടും ആരുടെ മനസ്സിലില്ല? ഈ മറിയയുടെ മനസ്സിൽ ഇല്ല. മനസ്സിലിടണേ. രണ്ട്, ഇങ്ങനെ മറിയ കർത്താവിനെ കാണുന്നതിന് മുമ്പിട്ട് അവിടെ നിൽക്കുന്ന തോട്ടക്കാരനാണെന്ന് വിചാരിച്ചിട്ട് മറിയ അവനോട് പറയുന്നുണ്ട്, നീ എന്റെ കർത്താവിന്റെ ശരീരം എടുത്തുകൊണ്ട് പോയെങ്കിൽ പറ, ഞാൻ അവനെ എടുത്തുകൊണ്ട് പോന്നോളാം. ലോകത്ത് എവിടെയെങ്കിലും ഒരു സ്ത്രീ ഒരു പുരുഷന്റെ ശരീരം ചുമന്നുകൊണ്ട് നടക്കുന്നത് പ്രാക്ടിക്കലാണോ? ഞാൻ സ്ത്രീത്വത്തിന് എതിരെ സംസാരിക്കുകയല്ല, സ്ത്രീകൾ ശക്തി ഇല്ലാത്തവരാണെന്ന് സംസാരിക്കുകയല്ല, അങ്ങനെ ചിന്തിക്കരുത്. മറിച്ച് is it practical ആണോ? കർത്താവിന്റെ ശരീരം ഞാൻ തോളിലെടുത്തുകൊണ്ട് വന്ന് തിരിച്ചുകൊണ്ട് വെക്കാമെന്നൊക്കെ മറിയ പറയുമ്പോൾ അതിനകത്തും എന്തുകൊണ്ട് അസാധാരണത്വം ഉണ്ട്.
ഇങ്ങനെയുള്ള അസാധാരണത്വങ്ങളുടെ നടുവിലാണ് ആര് നിൽക്കുന്നത്? കർത്താവായ യേശു നിന്നിട്ട് പറയുന്നത്, നീ എന്നെ എന്ത് ചെയ്യരുത്, ഇപ്പോൾ തൊടരുത്. ഇതുവരെ നിന്റെ കൂടെ നിന്ന റബ്ബുമായിരിക്കാം, പക്ഷെ ഇപ്പോൾ എന്നിൽ എന്തോ ഉണ്ട്, ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ അനുഭവമുണ്ട്. ഇതേ കർത്താവ് തന്നെയാണ് കുറച്ച് നമ്മൾ രണ്ടാഴ്ച കഴിയുമ്പോൾ എനിക്ക് തോമസിനോട് പറയുന്നുണ്ട്, ചെറുക്കൻ നീ ഇങ്ങോട്ട് വാ, ഇവിടെ തൊട്ട് നീ നോക്ക്, നീ തൊട്ട് നോക്കി വിശ്വസിച്ചാൽ മതി, പറയുന്നില്ലേ അല്ലേ? അപ്പൊ നിങ്ങൾ പറയും, ആ അത് പുരുഷനായോണ്ട് കർത്താവ് സമ്മതിച്ചു, ഇത് സ്ത്രീയായോണ്ട്, അങ്ങനൊന്നും ചിന്തിക്കരുത്. അങ്ങനെയല്ല, മറിച്ച് ഇവിടെ ഇപ്പോൾ ഞാൻ എങ്ങോട്ടേക്ക് പോകാനായിട്ട് പോവുകയാണ്, എന്റെ പിതാവിന്റെ അടുത്തോട്ട് പോകാനായിട്ട് പോവുകയാണ്. ഈ ഉയർത്തെഴുന്നേൽപ്പിന്റെ അനുഭവത്തെ നീ എന്ത് ചെയ്യരുത്, എന്റെ അടുത്തോട്ട് വന്ന് എന്നെ തൊട്ട് നോക്കരുത്. എവിടെയാണോ അസാധാരണത്വമായിട്ടുള്ളത് അതിനകത്ത് എന്തോ ഉണ്ട്, ഒരു സാധാരണത്വം ഉണ്ട്. എവിടെയാണോ അബ്നോർമാലിറ്റികൾ ഉള്ളത് അതിലൊരു നോർമാലിറ്റി ഉണ്ട്. ഇത്രയൊക്കെ നിങ്ങളോട് സംസാരിക്കുന്ന എന്റെ പ്രശ്നമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി, അച്ഛൻ നോർമൽ അല്ല, എന്തോ ഒരു അബ്നോർമാലിറ്റി അച്ഛനും ഉണ്ടെന്ന്. അങ്ങനെ ചിന്തയോടെ നിങ്ങൾ ഇരിക്കുന്നത് എനിക്കറിയാം. നിങ്ങൾ മുഖഭാവം കാണുമ്പോൾ ഞാൻ പറഞ്ഞത് ചില അസാധാരണമായ കാരണങ്ങൾ ഇവിടെ ഉണ്ട്. ഈ കാരണങ്ങളെ സാധാരണമാക്കാൻ ആർക്ക് പറ്റും? കർത്താവിന് പറ്റും. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു, ജീവിതം അവസാനിച്ചു എന്ന് പറയുന്നിടത്തല്ല. പിന്നെ 1-ാമത്തെ വയസ്സിൽ ആ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ആ മനുഷ്യൻ കണ്ടതായ ഒരു കാഴ്ചയുണ്ട്. 10 വയസ്സുള്ള ഒരു പയ്യൻ ക്യാൻസർ ബാധിതനായി കിടക്കുമ്പോൾ അപ്പോൾ സ്റ്റീഫൻ ഹോക്കിങ്ങിന് മനസ്സിലായി, യവന് ഇത്രയും കൂടെ ആയുസ് ദൈവം കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇനിയും എഴുന്നേറ്റ് ഓടാനായിട്ട് സാധിക്കും. ആ ഒറ്റ ഇതിൽ നിന്നാണ് സ്റ്റീഫൻ ഹോക്കിങ്സ് 76 വർഷം എന്ത് ചെയ്തത്, ഈ ലോകത്ത് ജീവിച്ചത്. ലോകം പറയും തീർന്നു, ഫുൾ സ്റ്റോപ്പ്. അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടാൻ ആർക്ക് സാധിക്കും? നമുക്ക് സാധിക്കും. കാരണം ദൈവത്തിന്റെ ശ്വാസമാണ്, ദൈവത്തിന്റെ ഉയിരാണ് എന്റെ ഉള്ളിൽ ഇരിക്കുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് തീർച്ചയായിട്ടും ഈ അസാധാരണത്വങ്ങളെ മറികടക്കാനായിട്ട് എനിക്ക് സാധിക്കും. അസാധ്യമായവയെ സാധ്യമാക്കി തരിക എന്ന് കുറച്ചുകൂടെ ലഘൂകരിച്ചു പറയാം. എന്തുവാ? അസാധ്യമായ ചിലതിനെ സാധ്യമാക്കി തരാനായിട്ട് സാധിക്കും. എങ്ങനെ? 50 ദിവസം നമ്മൾ നോമ്പ് നോറ്റില്ലേ? എന്തെങ്കിലും വ്യത്യാസം നമ്മുടെ ജീവിതത്തിലുണ്ടോ? ഒന്ന് സെൽഫ് ഇവാലുവേറ്റ് ചെയ്ത് നോക്കണം, സ്വയം ഒന്ന് ശോധന ചെയ്ത് നോക്കണം. ഞാൻ ഓർക്കാറുണ്ട്, കർത്താവേ, ഈ 50 ദിവസം എനിക്ക് കുറച്ചുകൂടെ പ്രാർത്ഥിക്കാനായിട്ട് പറ്റിയിരുന്നെങ്കിൽ, എനിക്ക് കുറച്ചുകൂടെ വേദപുസ്തകം വായിക്കാനായിട്ട് പറ്റിയിരുന്നെങ്കിൽ, എനിക്ക് കുറച്ചുകൂടെ നല്ല പുസ്തകങ്ങൾ കുറച്ചുകൂടെ ആഴമായിട്ട് വായിക്കാനായിട്ട് പറ്റിയിരുന്നെങ്കിൽ. ഞാൻ എന്നെ തന്നെ ശോധന ചെയ്യുമ്പോൾ ഓർക്കുക, എന്റെ വാക്കുകൾക്ക് കുറച്ചുകൂടെ മിതത്വം വന്നായിരുന്നുവെങ്കിൽ. അവനവനോട് തന്നെ ചോദിച്ചു നോക്കി, ചിക്കനും മട്ടനും ഒക്കെ അവിടെ വാങ്ങിച്ച് ഇന്നലെ തൊട്ട് എല്ലാം റെഡിയായിരിക്കുമെന്ന് എനിക്കറിയാം, അതിന്റെ അല്ല ഞാൻ ഈ പറയുന്നത്. എന്നാൽ എന്നിലേക്ക് തന്നെ ഒന്നെന്ത് ചെയ്യണം, ഞാനൊന്ന് ശോധന ചെയ്ത് നോക്കണം.
ഒരു സെൽഫ് ഇവാലുവേഷൻ നമുക്കുണ്ടാകണം. അങ്ങനെ ഇവാലുവേറ്റ് ചെയ്താലേ ഒരു സ്പിരിച്വൽ ഡിസിപ്ലിൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവത്തുള്ളൂ. ഒരു ആത്മീയ അച്ചടക്കമുണ്ടെങ്കിലേ ഈ അസാധാരണമായ കാര്യങ്ങൾ എനിക്ക് മറികടക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഈ രാവിലെ ആര് തല്ലി മാറ്റുമെന്നോ ഈ രാവിലെയുടെ പ്രയാസങ്ങളോ ഒന്നും അവളെ അലട്ടുന്നില്ല. അവൾക്ക് എന്ത് ചെയ്താൽ മതി? പോയി സുഗന്ധവർഗം ഇട്ടാൽ മതി. എങ്ങനെയാണ് ഒരു തോളിലേറ്റുന്നുള്ള ഒരു ഭാരം അവൾക്കില്ല. അവളെ സംബന്ധിച്ചിടത്തോളം അവളെ ഈ ആത്മീയ ശിക്ഷണത്തിലാണ്. എന്നെ കേൾക്കുന്ന ആനപ്രമ്പാലിലെ പ്രിയപ്പെട്ട ഇടവക ജനങ്ങളെ, എത്രത്തോളം നമുക്ക് ഈ ഒരു ആത്മീയ ശിക്ഷണം ഇന്ന് ഉണ്ട്, ആത്മീയ അച്ചടക്കം എനിക്കിന്ന് ഉണ്ട്. നോമ്പ് കഴിഞ്ഞു, ഈസ്റ്ററായി, ഇനി നമുക്കെല്ലാം തോന്നിയ പോലെ ജീവിക്കാമെന്നാണോ? അല്ല. ഈ നോമ്പിൽ നിന്ന് നോമ്പ് നോറ്റതായ ഊർജം എനിക്കുണ്ട്. അതിനെ ഉൾക്കൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റണം? മുൻപോട്ട് ജീവിക്കാനായിട്ട് പറ്റണം. അസാധാരണമായ കാര്യങ്ങളെ സാധാരണമാക്കുന്ന, സാധ്യമാക്കി തരുന്നതായ ഒരു ദൈവം നമുക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്? ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നുണ്ട്. എന്ന് വേറെ കാര്യം പാടിയത്, യേശു ക്രിസ്തു എന്ത് ചെയ്യുന്നുണ്ട്? ഉയർത്തെഴുന്നേറ്റ് ഇന്നും പരലോകത്തിൽ ജീവിക്കുന്നു. എൻ്റെ ഒപ്പം ആര് ജീവിക്കുന്നുണ്ട്? ഇമ്മാനുവേലായ ദൈവം ഇന്നും ജീവിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? അസാധാരണമായ കാര്യങ്ങൾ എനിക്ക് സാധ്യമാക്കി തരുവാനായിട്ട്. മറ്റുള്ളവർ പറയും നോ, നടക്കത്തില്ല എന്നൊക്കെ പറയും. പക്ഷെ എനിക്ക് ഉറപ്പുണ്ടെന്ത്? ഇതൊക്കെ നടക്കും. രണ്ട് കാര്യങ്ങൾ ഞാൻ ഈ ഉറപ്പിൽ നിങ്ങളോട് പറഞ്ഞോളൂ. എൻ്റെ ശരീരവും ജീവനും കൂടിയാണ് എന്ത് ചെയ്യുന്നത്? രക്ഷിക്കപ്പെടുന്നത്. ആ അവസ്ഥയാണെന്ന് പറയുന്നത് ഉയർത്തെഴുന്നേൽപ്പെന്ന് പറയുന്നത്. ഉയിരിന്റെയും ഉടലിന്റെയും രക്ഷയാണെന്ന് ഉയർത്തെഴുന്നേൽപ്പെന്ന് പറയുന്നത്. രണ്ട്, അസാധാരണമായ കാര്യങ്ങളെ, അസാധ്യമായ കാര്യങ്ങളെ സാധ്യമാക്കി തരുന്ന അസാധാരണത്വത്തിൽ ഒരു സാധാരണത്വം, അബ്നോർമാലിറ്റിയിൽ നിന്നും ഒരു നോർമാലിറ്റിയിലേക്ക് മാറുവാൻ ആര് സഹായിക്കും? ഉയർത്തെഴുന്നേറ്റ കർത്താവ് നമ്മളെ സഹായിക്കും. അങ്ങനെ അസാധ്യമായ കാര്യങ്ങളെ സാധ്യമാക്കി തീരുവാൻ ഉടലിന്റെയും ഉയിരിന്റെയും വലിയ പ്രത്യാശയുടെ അനുഭവം, ഉയർത്തെഴുന്നേൽപ്പിന്റെ പ്രത്യാശയുടെ അനുഭവം ദൈവം നമുക്ക് നൽകി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും അനുഗ്രഹപൂർണമായ ഒരു ഈസ്റ്റർ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കേട്ട വചനത്തെ ഓർത്തുകൊണ്ട് നമ്മൾ ആർക്കെങ്കിലും